പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സുമിത്ര ഒടുവിൽ നിർണായകമായ തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായാണ് സുമിത്ര സാഗറിനെ ചെന്ന് കാണാൻ തീരുമാനമെടുക്കുന്നത്. പക്ഷേ അപ്രതീക്ഷിതമായി സാഗർ സുമിത്രയെ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോകുന്നു. ഇതോടെ സുമിത്രയോട് തൻ്റെ കൂടെ വരാൻ ആവശ്യപ്പെടുന്ന സാഗർ മാറി നിന്ന് സംസാരിക്കാൻ തീരുമാനമെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായി കാര്യങ്ങൾ സംസാരിക്കുന്ന സാഗർ സുമിത്ര എന്താണ് അപ്രതീക്ഷിതമായി ഇവിടേക്ക് വന്നത് എന്ന് ചോദിക്കുന്നു. ഇതോടെ നിങ്ങളുടെ കമ്പനിയെ തകർക്കാനും നിന്റെയൊക്കെ ജീവിതം അവസാനിപ്പിക്കാനും തന്നെയാണ് എന്ന് സുമിത്ര വ്യക്തമാക്കുകയാണ്. സുമിത്രയുടെ വാക്കുകൾ കേട്ട സാഗർ, എന്താണ് സുമിത്ര ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? സുമിത്ര ഇത്രയും നാൾ എവിടെയായിരുന്നു? ഒരു വിവരവും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് സാഗർ പറയുകയും ചെയ്തതിനെ തുടർന്ന്, പണ്ട് നീയും നിന്റെ കുടുംബവും ചേർന്ന് ഞങ്ങളോട് ചെയ്ത ചതിയെല്ലാം ഞങ്ങൾ എങ്ങനെയാണ് മറക്കുക എന്ന് ചോദിക്കുകയും അതിനുള്ള തിരിച്ചടി തന്നെ നൽകുന്നതിനായിട്ടാണ് ഇവിടേക്ക് ഇപ്പോൾ ഞങ്ങൾ വന്നിട്ടുള്ളത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സാഗർ പറയുകയാണ്, സുമിത്രയ്ക്ക് എന്തോ തെറ്റ് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെയാണ് സുമിത്ര ഇങ്ങനെ ഞങ്ങളോട് സംസാരിക്കുന്നത്. ഇതോടെ അല്ല എന്ന് വ്യക്തമാക്കുന്ന സുമിത്ര, നിങ്ങളുടെ എല്ലാ ചതിയും അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവിടേക്ക് ഞാൻ വന്നിട്ടുള്ളത്. മാത്രവുമല്ല, നിങ്ങളുടെ കമ്പനിയെ തകർക്കാൻ ശ്രമിക്കുന്ന ബലരാമൻ എൻ്റെ മകൻ തന്നെയാണ് എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് സാഗർ. ഇതോടെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ സാഗർ പകച്ചു പോകുന്നു. സാഗറിനോട് കാര്യങ്ങൾ ഇനിയാണ് മുന്നിലേക്ക് ഞങ്ങൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്ന സുമിത്ര, ഞങ്ങളുടെ കുടുംബത്തെ ഉപദ്രവിച്ച സാഗറിനെയും കുടുംബത്തെയും വെറുതെ വിടുകയില്ല എന്ന് അറിയിച്ചിരിക്കുകയാണ്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് സുമിത്ര ഞങ്ങളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്, പഴയ കാര്യങ്ങളെല്ലാം മറന്നുകൂടി, അതെല്ലാം സംഭവിച്ചത് നമ്മുടെ എല്ലാവരുടെയും അറിവില്ലായ്മ കൊണ്ട് തന്നെയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് അങ്ങനെ കാര്യങ്ങൾ വിട്ടുകളയാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കുകയാണ് സുമിത്ര. ബലരാമൻ വന്നിട്ടുണ്ട്, നിങ്ങളെ കാണുകയാണ് എങ്കിൽ വൻ തിരിച്ചടികൾ ഉണ്ടാകും എന്ന് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന സുമിത്ര പഴയ കാര്യങ്ങളെല്ലാം വീണ്ടും കുത്തിപ്പോക്കണോ എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ സാഗർ വേണ്ട എന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നു. എന്നാൽ സാഗർ തിരികെ ഓഫീസിലേക്ക് എത്തിയതിനു ശേഷം വളരെയധികം ടെൻഷൻ അടിച്ചാണ് ഇരിക്കുന്നത് എന്നുള്ള കാര്യം ദേവ്ജി കാണാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ സാഗറിൻ്റെ റൂമിലേക്ക് കയറി വരുന്ന ദേവ്ജി എന്താണ് പ്രശ്നമെന്ന് ചോദിക്കാൻ തയ്യാറാവുകയാണ്. സാഗർ, ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ഞാൻ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ലല്ലോ, എന്താണ് സാഗർ കാര്യം? എനിക്ക് സഹായിക്കാൻ പറ്റുന്ന എന്തെങ്കിലുമുണ്ടോ? ഇത് കേൾക്കുന്ന സാഗർ, എല്ലാം കൈവിട്ടു പോയിരിക്കുകയാണ് ദേവ്ജി. കാര്യങ്ങൾ ഇനി എങ്ങനെ അവസാനിക്കും എന്ന് പോലും എനിക്ക് അറിയുന്നില്ല. ഇത് കേൾക്കുന്ന ദേവ്ജി, എന്തിനെക്കുറിച്ചാണ് നീ പറയുന്നത്? വ്യക്തമായി പറയൂ, എനിക്ക് ഒന്നും തന്നെ മനസ്സിലാകുന്നില്ല. സുമിത്രയും കൂട്ടരും തിരികെ വന്നിട്ടുണ്ട്. ഇത് കേൾക്കുന്ന ദേവ്ജി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. അതെങ്ങനെ നീ അറിഞ്ഞു? നീ സുമിത്രയെ കണ്ടു? അതെ, സുമിത്ര എന്നെ കാണുന്നതിനായി വന്നിരുന്നു. മാത്രവുമല്ല അവൾ പഴയ കാര്യങ്ങൾ ഒന്നും തന്നെ മറന്നിട്ടില്ല. ഇത് കേൾക്കുന്ന ദേവ്ജി, ആ അങ്ങനെ എല്ലാം മറക്കാൻ പറ്റില്ലല്ലോ, അത്രയധികം സഹിച്ചില്ലേ അവർ അന്ന് നാട് വിട്ടുപോയത്. ഇപ്പോഴുള്ള തിരിച്ചുവരവ് അതൊട്ടും ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. എന്താണ് ആ തിരിച്ചുവരവിൻ്റെ ഉദ്ദേശമെന്ന് നീ ചോദിച്ചോ? ഇത് കേൾക്കുന്ന സാഗർ, ഉവ്വ് ദേവ്ജി, അവൾ ആ കാര്യം വ്യക്തമാക്കാൻ തന്നെയാണ് ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ നാശം അത് തന്നെയാണ് അവളുടെ ഉദ്ദേശം എന്ന് അവൾ വ്യക്തമാക്കി കഴിഞ്ഞു. അതിനുവേണ്ടി ഏതറ്റം വരെ പോകും എന്നുള്ള തീരുമാനത്തിലാണ് അവൾ ഉറച്ച് നിൽക്കുന്നത്. ദേവ്ജി, ഇനി കാര്യങ്ങൾ എങ്ങനെയാകും എന്ന് എനിക്ക് യാതൊരു നിശ്ചയവുമില്ല. സുമിത്രയുടെ മകനാണ് ബലരാമൻ. അവനും അമ്മയുടെ വാക്കുകൾ കേട്ട് നമുക്കെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല ഇനി അവനെയും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യവുമല്ല. പഴയകാല പ്രണയമാണ് ഇങ്ങനെയുള്ള ഒരു വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്ന് എത്തിച്ചത് എന്ന് പറയുന്ന ദേവ്ജി, അന്ന് ഒരുപാട് അവർക്ക് സഹിക്കേണ്ടി വന്നില്ലേ എന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. എന്തായാലും അലിക ഡിസൈൻസിനെ നമ്മൾ രക്ഷിക്കണം, അത് നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ് എന്ന് ദേവ്ജി വ്യക്തമാക്കി അവിടെ നിന്ന് പോവുകയാണ്. ഇപ്പോൾ ഈ കാര്യം മറ്റാരും അറിയാതിരിക്കാൻ ശ്രദ്ധിക്കണം ദേവ്ജി എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഞാൻ ഈ കാര്യം ആരോടും പറയുകയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് ദേവ്ജി. പക്ഷേ ഇതേ തുടർന്നാണ് കൺമണിയെ കാണുന്നതിനായി സുമിത്ര അപ്രതീക്ഷിതമായി കടന്നു വരുന്നത്. ഇതോടെ സുമിത്രയെ തനിക്ക് മനസ്സിലായില്ല എന്ന് കൺമണി പറഞ്ഞതിനെ തുടർന്ന് സാഗർ എന്ന ചതിയെ കുറിച്ച് അറിയാത്തതുകൊണ്ട് മാത്രമാണ് നീ അവരുടെ കൂടെ അലിക ഡിസൈൻസിൽ വർക്ക് ചെയ്യുന്നത്. അയാളുടെ പഴയകാല മുഖത്തെപ്പറ്റി നീ അറിയുകയാണ് എങ്കിൽ അവിടെ നിൽക്കുകയില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് കൺമണിയാകെ ഞെട്ടിപ്പോവുകയാണ്. ഇതേ തുടർന്ന് കൺമണി സാഗറിനെ ചെന്ന് കാണാൻ തീരുമാനിക്കുകയും ആരാണ് സുമിത്ര എന്ന് ചോദിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.